ചില പ്രമേഹ രോഗികൾ എത്ര ഗുളിക കഴിച്ചാലും ഇൻസുലിൻ്റെ ഡോസ് എത്ര കൂട്ടിയാലും ഷുഗർ കൺട്രോളിലാകാത്തതിന് കാരണം ഇൻസുലിൻ റിസപ്റ്ററുകൾ വർക്ക് ചെയ്യാത്തതാണ്. ഹൈപ്പർ ഇൻസുലിനീമിയ, ഇൻസുലിൻ്റെ ലെവൽ കൂടുന്നത് ഗ്ലൂക്കോസ് കൂടുന്നത് പോലെ തന്നെയോ അതിനേക്കാൾ കൂടുതലോ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. രക്തക്കുഴലിൽ കൊഴുപ്പടിഞ്ഞ് ബ്ലോക്കുകൾ ഉണ്ടാകുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഹൈപ്പർ ഇൻസുലിനീമിയയാണ്. അതായത് പ്രമേഹത്തിൻ്റെ തുടക്കത്തിൽ പാൻക്രിയാസ് ഉണ്ടാക്കുന്ന അധിക ഇൻസുലിൻ മുതൽ ചികിത്സയുടെ ഭാഗമായി മരുന്ന് നൽകി ഇൻസുലിൻ്റെ അളവ് കൂട്ടുന്നതും ടൈപ്പ് ടു പ്രമേഹ രോഗികളിൽ ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്നതും രക്തക്കുഴലിൽ കൊഴുപ്പടിയുന്നതിനും കോശങ്ങളുടെ അമിത വളർച്ച മൂലമുള്ള റെറ്റിനോപ്പതി, പ്രോസ്റ്റേറ്റ് വീക്കം, സ്ത്രീകളിലെ പി സി ഒ ഡി, ക്യാൻസറുകൾ തുടങ്ങി പല രോഗങ്ങൾക്കുമുള്ള സാധ്യത കൂട്ടും. ഇതുകൊണ്ടാണ് കൃത്യമായ ചികിത്സ എടുക്കുന്ന പ്രമേഹ രോഗിക്കും ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും റെറ്റിനോപ്പതിയും നെഫ്രോപ്പതിയും ക്യാൻസറും ഒക്കെ ഉണ്ടാകുന്നത്. രോഗികളും ഹെൽത്ത് കെയർ രംഗത്തുള്ളവരും ഈ ശാസ്ത്ര സത്യങ്ങൾ മനസ്സിലാക്കുകയും അർഹിക്കുന്ന പരിഗണന നൽകി അതനുസരിച്ച് പ്രമേഹ ചികിത്സാ പ്രോട്ടോകോൾ മാറ്റേണ്ടതും അനിവാര്യമാണ്.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.